ലൂസിഫർ സിനിമയുടെ മൂന്നാം ഭാഗത്തെപ്പറ്റി തുറന്നു പറഞ്ഞ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എംപുരാൻ തീരുന്നത് സിനിമയ്ക്ക് ഒരു തുടർച്ച ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന നൽകിയാണെന്ന് പൃഥ്വിരാജ് പറയുന്നു എംപുരാൻ തീരുമ്പോൾ ഇതിൻ്റെ ബാക്കി കഥ അറിയണമെന്ന പ്രേക്ഷകരുടെ ആഗ്രഹം ഉള്ളിലുണ്ടാകുമെന്നും താരം പറഞ്ഞു എംപുരാൻ സിനിമയുടെ ടീസർ റിലീസ് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ് ലൂസിഫർ സംവിധാനം വേണ്ടി മുരളീഗോപിയെ കണ്ട ആളല്ല ഞാൻ മറ്റൊരു സിനിമയിൽ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുമ്പോഴാണ് ലൂസിഫറിൻ്റെ കഥ ഞങ്ങൾക്കിടയിൽ വരുന്നത് ലൂസിഫറിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതൊരു ഒറ്റ സിനിമയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കഥയല്ല എന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു അന്ന് ശരിക്കും ഒരു സിനിമയുടെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഒന്നും അത്ര കോമൺ അല്ല നമ്മളൊരു സിനിമയുടെ രണ്ടാം ഭാഗം മൂന്നാം ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കുറച്ചെങ്കിലും ഒന്ന് നെറ്റി ചുളിക്കുന്ന ഒരു കാലമായിരുന്നു ഒന്നാം ഭാഗം ചെയ്യുന്ന സമയത്ത് രണ്ടാം ഭാഗത്തെ ഇപ്പോൾ ഒന്നും പറയരുതെന്ന് തീരുമാനിച്ചിരുന്നു ഒന്നാം ഭാഗത്തിന് കിട്ടുന്ന പ്രതികരണങ്ങൾ കണ്ടിട്ട് മാത്രമേ രണ്ടാം ഭാഗത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയൂ എംബുരാൻ ഉണ്ടായതിൽ ഒരു വലിയ നന്ദി പറയേണ്ടത് പ്രേക്ഷകരോടാണ് കാരണം അവർ ലൂസിഫർ തന്ന ആ മഹാവിജയമാണ് എംബുരാൻ എന്ന സിനിമ ഉണ്ടാകുവാനുള്ള ഏറ്റവും വലിയ കാരണം അല്ലെങ്കിൽ എംബുരാൻ സംഭവിക്കില്ലായിരുന്നു ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗത്തെ പറ്റിയും ഞാൻ ഇക്കാര്യം തന്നെയാണ് പറയുന്നത് എംബുരാൻ എന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ നൽകുന്ന സ്വീകരണം കണ്ടിട്ട് മാത്രമേ മൂന്നാം ഭാഗം പ്രഖ്യാപിക്കുവാനും കഴിയൂ ഈ പാർട്ട് ടു ഒരു വലിയ വിജയം ആവട്ടെ മൂന്നാം ഭാഗം ഇതുപോലെയല്ല കുറച്ച് വലിയ പടമാണ് എംബുരാന് ഒരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം സംഭവിക്കുക ശരിക്കും പറഞ്ഞാൽ മൂന്നാം ഭാഗം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ കഥ തീരണ്ടേ ഇപ്പോൾ ലൂസിഫർ നമ്മൾ കൊണ്ടു തീർത്തത് വേണമെങ്കിൽ രണ്ടാം ഭാഗം ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിൽ ആണല്ലോ പക്ഷേ എനിക്കൊരു കാര്യം പറയാൻ പറ്റുന്നത് എംബുരാൻ തീരുന്നത് മൂന്നാം ഭാഗം ഇല്ലെങ്കിൽ കഥ മുഴുവൻ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ് അപ്പോൾ മൂന്നാം ഭാഗം ഉണ്ടായേ മതിയാകൂ എന്ന് എനിക്ക് പറയേണ്ടി വരും കാരണം ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിൻ്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്ന് പ്രേക്ഷകന് തോന്നും മൂന്നാം ഭാഗം ചെയ്യാൻ പറ്റട്ടെ അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീം എൻ്റേതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഈ സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച സംഘം ലോകത്തിലെ ഏത് ഇൻഡസ്ട്രിയിലെ എത്ര വലിയ സിനിമ വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റിയ ടീമാണ് അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും പൃഥ്വിരാജ് പറഞ്ഞു